സ്വർണത്തിന്റെ വില ഓരോ ദിവസവും പുതിയ റെക്കോർഡ് നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വില, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിനുള്ള സ്വർണത്തിന്റെ ഏറ്റവും പുതിയ വിലയെക്കുറിച്ച് അറിയുന്നതിന് വീഡിയോ കാണുക. Dreamznet ഇലേക്ക് സ്വാഗതം. സ്വർണത്തിന്റെ വില ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് വീണ്ടും സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. എന്നാൽ ഇന്നത് മുന്നൂറ് രൂപയുടെ വർധനവോടെ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതോടെ ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി ഉയർന്നു. ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് മാത്രം രണ്ടായിരത്തി നാനൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നോക്കാം. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഉണ്ടായ വില വർധനവിന് അനുസരിച്ച് തന്നെ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. പതിനെട്ട് ക്യാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നലെ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയായിരുന്നു വില. എന്നാൽ ഇന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് ഇരുന്നൂറ്റൻപത് രൂപയുടെ വർധനവോടെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ പതിനെട്ട് ക്യാരറ്റിലെ ഒരു പൗണ്ട് സ്വർണത്തിന്റെ വില ഇന്ന് എഴുപത്തെണ്ണായിരത്തി നാൽപ്പത് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇനി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ഇന്നത്തെ വില എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിനാല് ക്യാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്നലെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വില. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് അതിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതോടെ ഇരുപത്തിനാല് ക്യാരറ്റിലെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയായി ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വില ഇന്ന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇരുപത്തിനാല് ക്യാരറ്റിന്റെ ഒരു പവൻ സ്വർണത്തിൽ ഇന്ന് മാത്രമുണ്ടായ വർധനവ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുടേതാണ്. സ്വർണത്തിന്റെ വിലയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വൻതോതിലുള്ള വർധനവാണ് ദിവസേന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും സ്വർണത്തിന്റെ വില മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ വിപണിയിൽ നിലനിൽക്കുന്നത്. ഉദാഹരണമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഇക്കഴിഞ്ഞ പതിനാല് ദിവസങ്ങൾ കൊണ്ട് സ്വർണത്തിന്റെ വിലയിൽ എത്രമാത്രം വർധനവുണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന് എത്രമാത്രം വില വർധനവുണ്ടായെന്നറിയാൻ സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് ഇരുപത്തിരണ്ട് ക്യാരറ്റിലുള്ള ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് അതിൻ്റെ വില എൺപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. ഇക്കഴിഞ്ഞ പതിനാല് ദിവസങ്ങൾ കൊണ്ട് മാത്രം ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിനുണ്ടായ വില വർധനവ് ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടേതാണ്. അതായത് ഏകദേശം ഏഴായിരം രൂപയുടെ വർധനവാണ് ഇക്കഴിഞ്ഞ പതിനാല് ദിവസങ്ങൾ കൊണ്ട് ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടായിരിക്കുന്നത്. സ്വർണത്തിന്റെ വിലയിൽ വൻ കുതിപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഇത്തരം കണക്കുകൾ വ്യക്തമാക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ സ്വർണത്തിന്റെ വില ഏത് ദിശയിലായിരിക്കും സഞ്ചരിക്കുന്നത്? വില കുറയുന്നതിനുള്ള പ്രവണത ഉണ്ടാകുമോ അതോ വില ഇനിയും വർദ്ധിക്കുന്നതിനുള്ള പ്രവണതയായിരിക്കുമോ വിപണിയിൽ ഉണ്ടാകുന്നത്? അതിന്റെ വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Dreamznet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.